സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ ആയി ലൈവിൽ വന്നിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഒരു പുതിയ ചെറുക്കൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിഹാസമാണ് വണ്ടി. അപ്പോൾ നമ്മൾ ഈ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ഈ കോലൊന്നുമല്ലായിരുന്നു. നമ്മൾ ഈ വണ്ടി മൊത്തത്തിൽ സെറ്റപ്പ് ആക്കി നമ്മൾ തമിഴ്നാട് രജിസ്ട്രേഷനിലാക്കി. അതാണ് ഈ രണ്ട് ഡോറ് കാര്യങ്ങളൊക്കെ കാണുന്നത്. ഫുൾ നല്ല പക്ക ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ വണ്ടീന്റെ പണീന്റെ തിരക്കിലായിരുന്നു. അപ്പോൾ അതായിരുന്നു. അപ്പോൾ നമ്മളിനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് ഇനി പേര് നെയിം ബോർഡ് മാറ്റാനുണ്ട്. അതിന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതിന്റെ പണിയിൽ കയറ്റണം. അവിടെ ഇപ്പോൾ തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ ഏത് പേരിടണം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം. നമ്മൾ അതിന് ചൂസ് ചെയ്തിട്ടൊരു നെയിം ബോർഡ് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ. വണ്ടീന്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ വണ്ടി നമ്മൾ എടുക്കാൻ പോകുമ്പോൾ പക്കാ ശൂന്യ അവസ്ഥയായിരുന്നു. കാരണം ഒന്നും പറയാനില്ല, ചില്ല് കാര്യങ്ങളൊക്കെ പൊട്ടി. ഉള്ളിലൊന്നും ഇങ്ങനെയല്ലായിരുന്നു. ഉള്ളൊക്കെ ഒന്ന് നമ്മൾ പക്കയാക്കി എടുത്തിരിക്കുകയാണ്. എന്തായാലും എന്തായാലും ഇവിടെ ഇതാണ് പുതിയ ഡോറ് കാര്യങ്ങളൊക്കെ വെച്ച്. അപ്പോൾ ഇതിന്റെ പണിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും വണ്ടീന്റെ ലൈറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി രണ്ട് പേര് മാറ്റണം, അതും കൂടി ഉള്ളൂ ഇനി മെയിനായിട്ട്. കുറച്ചും കൂടെ ചെറിയ ചെറിയ വർക്കൊക്കെ ഉണ്ട്. തൽക്കാലം നമ്മൾ വണ്ടി ഇന്നാണ് കിട്ടിയത്. ഇതിപ്പോൾ മെയിനായിട്ട് തമിഴ്നാടായതുകൊണ്ട് നമ്മൾ ആ മറ്റേ നെയിം ബോർഡ് മലയാളം മാറ്റി ഇംഗ്ലീഷ് ആക്കേണ്ടി വരും. അപ്പം നമ്മൾ ഇങ്ങോട്ട് പോവുകയാണ്. അവിടെ ഈ ചെങ്ങായി ഇത് എങ്ങോട്ടാണ് എടുക്കണേ? എന്റെ മോനെ അവിടെ ഇപ്പം ഇടിച്ചാ. ഏത് പേട്ട ചെങ്ങായിയാടത്? ഓക്കെ, ഞാൻ ഓൻ വരണ കാണണ്ടല്ലോ. എന്റെ തെറ്റൊന്നുമല്ല, ഓന്റെ തെറ്റ് തന്നെയാണ്. ഓൻ എന്താ വണ്ടി കണ്ടിട്ട് ഓവർടേക്ക് ചെയ്തല്ലേ. ജസ്റ്റ് മിസ്സിനാട്ടോ, മാറി കൊടുത്തേക്കാം. എന്തായാലും അവിടെ നടന്ന് എന്താ വെച്ചാൽ കളിക്കട്ടേക്കാം. നമുക്ക് നമ്മൾ നോക്കാം. അപ്പം തന്നെ വണ്ടിക്ക് നമ്മളെ വണ്ടിക്ക് പണിയായി. ഇനി പണ്ട് പണിത് ഇറക്കിയിട്ടുള്ളൂ. അപ്പം അതാണ് കാര്യം. മെയിനായിട്ട് ഇപ്പം നമ്മളാ മറ്റേ മലയാളം നെയിം ബോർഡ് മാറ്റിയിട്ട് ഇനി ഇംഗ്ലീഷ് ആക്കണം. അപ്പം ഏത് പേര് വേണമെന്നുള്ളത് നിങ്ങളൊന്ന് ചൂസ് ചെയ്യാം. അതൊക്കെ തന്നെയാണ് ഇനി മെയിനായിട്ടുള്ളത്. അപ്പോൾ വണ്ടീന്റെ ലുക്ക് കാര്യങ്ങളൊക്കെ ഇപ്പം എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. ഡബിൾ ഡോറാണ്, അതാണ് തമിഴ്നാടിന്റെ ഹൈലൈറ്റ് ആണല്ലോ. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി തമിഴ്നാടായതുകൊണ്ട് കുറേ പേർക്ക് ആ ഒരു ഇതുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചേസ് റിവീലിംഗ് ഉണ്ട് മക്കളെ, അത് പന്ത്രണ്ട് മീറ്റർ. അപ്പോൾ അത് എ ഐ ടി പി ആണെന്ന് ഞാൻ എപ്പോഴേ പറഞ്ഞേക്കാം. അപ്പോൾ അതിനൊരു നമ്മളൊരു ഡേറ്റ് ഇടും ഗൈസ്, അന്ന് എല്ലാവരും കാണുക. അത് എ ഐ ടി പി നമ്മളെ കേരളത്തിൽ കളിപ്പിക്കാനുള്ളൊരു മുതലാണത്. അപ്പോൾ ഇതിനുള്ള പേര് നിങ്ങളെന്തായാലും ഒന്ന് സജസ്റ്റ് ചെയ്യുക.